നമ്മുടെ മുന്നിലേക്ക് ഉടൻ മോഹൻലാലിൻ്റെതായി എത്താൻ പോകുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. ആ ചിത്രത്തിന് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും ഭീകരമായ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും. ചിത്രത്തിന്റെ ടെക്നിക്കൽ വശം എന്ന് പറയുന്നത് വലിയൊരു ടീം തന്നെയാണ്. പൃഥ്വിരാജിന് വേണ്ടി ഇത്രയും ഭയങ്കരമായ ഒരു സിനിമ ഉണ്ടാക്കി കൊടുത്തവരിൽ അവരുടെ പങ്ക് ഏറ്റവും പ്രസക്തവുമാണ്. ആ കാര്യങ്ങളെയൊക്കെ കുറിച്ച് പറയുന്ന ഈ സിനിമയിലെ സിനിമാറ്റോഗ്രാഫർ സുജിത് വാസുദേവനെയാണ് നമുക്ക് അടുത്തിടെ കാണാനായത്. ആ സുജിത് വാസുദേവന്റെ ക്യാമറയിൽ പതിഞ്ഞ മോഹൻലാലിനെ എടുത്തു പറയുന്ന സുജിത് വാസുദേവന്റെ വാക്കുകൾ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു ആരാധകർക്കിടയിൽ. മലയാളത്തിലെ മികച്ച ഛായാഗ്രാഹകന്മാരിൽ ഒരാളാണ് സുജിത് വാസുദേവ്. കേരള കഫേയിലെ ചെറിയൊരു സെഗ്മെന്റിൽ ക്യാമറ ചലിപ്പിച്ചുകൊണ്ടാണ് സുജിത് സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. മെമ്മറീസ്, ദൃശ്യം, അനാർക്കലി തുടങ്ങി ഒരുപിടി മികച്ച ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച സുജിത് വാസുദേവ് ജെയിംസ് ആൻഡ് ആലീസിലൂടെ സംവിധാനത്തിലും തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായ ദൃശ്യത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് സുജിത് വാസുദേവ് ഇപ്പോൾ. മോഹൻലാൽ എന്ന നടന്റെ സൂക്ഷ്മാഭിനയം ദൃശ്യത്തിൽ പലയിടത്ത് കാണാനാകുമെന്ന് സുജിത് വാസുദേവ് പറയുന്നുണ്ട്. ഷൂട്ടിങ്ങിന്റെ സമയത്ത് താൻ അത് നേരിട്ട് കണ്ടു എന്നും മറ്റ് നടന്മാർക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും സുജിത് വാസുദേവ് കൂട്ടിച്ചേർത്തു. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഡയലോഗ് പറയുന്നതിനിടയ്ക്ക് മോഹൻലാൽ ചെറുതായി താഴേക്ക് നോക്കുന്നുണ്ടെന്നും ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ എന്നും സുജിത് വാസുദേവ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സീനിന് ആ നോട്ടം ഉണ്ടാക്കിയ ഇമ്പാക്ട് ചെറുതല്ലെന്നും ഷൂട്ടിംഗ് സമയത്ത് താൻ അത് കണ്ട് അത്ഭുതപ്പെട്ടെന്നും സുജിത് വാസുദേവ് പറയുന്നുണ്ട്. വേറൊരു നടന് അത് ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയില്ലെന്നും മോഹൻലാൽ എന്ന നടന്റെ സൂക്ഷ്മാഭിനയത്തിന്റെ ഉദാഹരണമാണ് അതെന്നും സുജിത് വാസുദേവ് പറഞ്ഞത്. അതുപോലെ സദയം എന്ന സിനിമയുടെ ക്ലൈമാക്സിൽ മോഹൻലാലിന്റെ മുഖഭാവം കാണുമ്പോൾ പ്രേക്ഷകർക്ക് പേടിയാകുമെന്നും നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിജയമാണ് അതെന്നും അദ്ദേഹം പറഞ്ഞു. സൂക്ഷ്മാഭിനയത്തിന്റെ കാര്യത്തിൽ മറ്റ് നടന്മാരെക്കാൾ മുന്നിലാണ് ലാലേട്ടൻ. ദൃശ്യത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ സിനിമയുടെ അവസാനം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു സീനുണ്ട്. ഈ പോലീസ് സ്റ്റേഷൻ ഇവിടെ ഉള്ളിടത്തോളം കാലം എന്റെ കുടുംബം സുരക്ഷിതമായിരിക്കും എന്നാണ് ഡയലോഗ്. അത് പറയുന്നതിനിടയ്ക്ക് അദ്ദേഹം ചെറുതായി താഴേക്ക് നോക്കുന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാലേ അത് മനസ്സിലാകുകയുള്ളൂ. ആ സീൻ കഴിഞ്ഞിട്ട് ട്വിസ്റ്റ് റിവീൽ ചെയ്യുന്ന ഭാഗത്തിന് ആ നോട്ടം ഉണ്ടാക്കിയ ഇമ്പാക്ട് വലുതാണ്. വേറൊരാൾക്കും അത് ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയില്ല. അതുപോലെ സദയം എന്ന സിനിമയുടെ ക്ലൈമാക്സിനെ കുറിച്ചും സംസാരിച്ചു. ആ കുട്ടികളെ കൊല്ലുന്ന സമയത്ത് ലാലേട്ടന്റെ മുഖഭാവം കണ്ടാൽ നമുക്ക് പേടിയാവും. നടനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിജയമാണത്. കൂടാതെ എമ്പുരാൻ എന്ന സിനിമ ഒരുക്കിയതിനെ കുറിച്ചും അദ്ദേഹം കുറച്ച് വാക്കുകളിൽ തന്നെ പറയുന്നുണ്ട്. ഏറ്റവും ടെൻഷനോടെ വർക്ക് ചെയ്ത ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുകയാണ്. കാരണം അത്രയ്ക്ക് വലിയ ക്യാൻവാസിലാണ് ആ ചിത്രം ഒരുക്കുന്നത് എന്നും അടുത്തത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയുമ്പോഴുള്ള ഒരു ടെൻഷനും അതെങ്ങനെ ഒരുക്കുമെന്നുള്ള ടെൻഷനുമൊക്കെ അദ്ദേഹത്തിനും എമ്പുരാന്റെ ഫുൾ ക്രൂവിനും ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറയുമ്പോൾ അതിന്റെ റിസൾട്ട് എന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകരിലും ജനിച്ചിട്ടുണ്ട്. ചലച്ചിത്ര താരം നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസം സ്വീകരിച്ചു എന്ന വാർത്ത വളരെയേറെ ചർച്ച ചെയ്തിരുന്ന ഒന്നാണ്. അഖില സന്യാസ വേഷത്തിൽ നിൽക്കുന്ന ചിത്രവും അഭിനവ ബാലാനന്ദ ഭൈരവയുടെ ഫേസ്ബുക്ക് കുറിപ്പുമാണ് വാർത്തയായത്. തന്റെ സഹോദരി സന്യാസം സ്വീകരിച്ച സംഭവത്തിൽ നിഖിലയുടെ പ്രതികരണമാണിപ്പോൾ ശ്രദ്ധ നേടുന്നതും. ഒരു അഭിമുഖത്തിലാണ് നിഖില ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ ചേച്ചിക്ക് 36 വയസ്സായെന്നും ഒരു ദിവസം പോയി സന്യാസി ആയതല്ല, കൃത്യമായി ആ വഴിക്ക് വേണ്ടതെല്ലാം ചെയ്തിട്ടാണ് പോയത്. അത് തീർത്തും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നന്നായി പഠിക്കുന്നയാളാണ്. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത് ആരും ചോദ്യം ചെയ്യുന്നില്ല. സഹോദരിയുടെ കാര്യത്തിലും അത് വേണം. സഹോദരിയുടെ തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്നും ജീവിതത്തിൽ ആലോചിച്ച് തീരുമാനം എടുക്കുന്നയാളാണ് സഹോദരി എന്ന് നിഖില പറയുന്നുണ്ട്. ഞെട്ടിയോ ഞെട്ടിയോ എന്ന് ആൾക്കാർ ചോദിച്ചു. ഇല്ല, ഞെട്ടിയില്ല. നമുക്കിതിനെപ്പറ്റി കാര്യമായി അറിയില്ല. അത്രയും വിവരമോ ബുദ്ധിയോ വിദ്യാഭ്യാസമോ എനിക്കില്ല. കേൾക്കുന്ന നിങ്ങൾക്ക് ഞെട്ടലുണ്ടെന്നല്ലാതെ ഞങ്ങൾക്കില്ല. സാധാരണ ഒരു വീട്ടിൽ ആളുകൾ പഠിക്കും, ജോലി ചെയ്യും, വിവാഹം കഴിക്കും. എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല, വ്യത്യാസമാണ്. എൻ്റെ അച്ഛൻ നക്സലൈറ്റ് ആയിരുന്നു. നക്സലൈറ്റിന്റെ മോൾ എങ്ങനെ സന്യാസിയായി എന്ന് ചിലർ ചോദിക്കും. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണെന്ന് ധാരണയുണ്ട്. അതൊക്കെ ആൾക്കാരുടെ ചോയ്സ് അല്ലേ. നോർമലായ ഒരു വീടല്ല എൻ്റേത്. എൻ്റെ വീട്ടിൽ നോർമലായിട്ട് അമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. എൻ്റെ വീട്ടുകാർക്കില്ലാത്ത ഞെട്ടൽ നാട്ടുകാർക്ക് ഉണ്ടാവേണ്ട കാര്യമില്ലെന്ന് നിഖില വ്യക്തമാക്കി.